അങ്ങനെ ഗൈസ് നമ്മൾ വന്നിറങ്ങിയത് ഭീമാശക്തി സ്ട്രിപ്പിൽ. ഗൈസ് ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഗൈസ് എനിക്ക് P90 കിട്ടിയിട്ടുണ്ട്. കൂടെ കളിക്കുന്നത് പറയുമ്പോൾ ഷാഫി ബ്രോ, അതുപോലെ തന്നെ ഗൈസ് നമ്മൾ അമൽ ബ്രോ ആണ് നമ്മൾ കൂടെ കളിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്, അതുപോലെ തന്നെ എന്റെ കൂട്ടുകാരുമാണ്. ഇപ്പോഴാണ് ഗൈസ് നമ്മൾ അമൽ ബ്രോനെ ആരോ അടിച്ചിട്ട് കേട്ടോ, ഷാഫി ബ്രോനെ അടിച്ചിട്ടിട്ടുണ്ട്. ഗൈസ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു സ്കോഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ രണ്ടുപേരെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഗൈസ് ഇവന്മാർ ഫസ്റ്റ് ടൈം ഇവിടെ വന്നിട്ട് ആരോ പൊക്കി വിട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴാണെങ്കിലും അവന്റെ ടീമേറ്റ് ഏതാണ്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേയായിട്ട് ഗൈസ് ഞാൻ എന്തായാലും ഏകദേശം പടാവാനായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചെങ്കിൽ ഇവന്മാരൊക്കെ എന്നെ ഒന്ന് പണി വിടുന്നതിന് മുന്നേ തന്നെ ഗൈസ് നമ്മൾ 3 vs സ്ക്വാഡാണ് കളിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഗൈസ് എൻ്റെ ടീമേറ്റ് ആയ രണ്ടുപേരെ നമ്മൾ പൊക്കി വിട്ടിട്ടാണ് ഗൈസ് നമ്മൾ ഫൈറ്റിന് പോണത്. അതാവുമ്പോൾ ഗൈസ് നമ്മൾ പടാവില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ വേണമെങ്കിലും മൂന്നാമത്തെ എനിമി നമ്മൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അവന്മാർ സ്ക്വാഡിനെ എനിക്ക് വൈപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ലൈക്ക് നമുക്ക് നോക്കാം.
എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാർക്ക് ലൈക്ക് അടിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഗൈസ് 70,000 സബ്സ്ക്രൈബ് ആവാൻ വേണ്ടിയിട്ട് ഇനി വെറും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് 70K അടിക്കാം. ഓക്കെ, ഒരുത്തൻ missing ആണ് ഗൈസ്, അവൻ്റെ സ്ക്വാഡിൽ ഒരുത്തൻ missing ആണ്. ലൈക്ക് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ ഒരു സ്ക്വാഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്താ വെച്ചാൽ അവൻ്റെ ടീമേറ്റിനെ പൊക്കാൻ വേണ്ടി വന്നത് ആരെങ്കിലൊക്കെ ഉണ്ടാവും. ഓക്കെ ഗൈസ്, ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരുത്തനെ അടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇവിടെ നിന്നാണ് എൻ്റെ ഫോണിൻ്റെ ടച്ചിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട് ഗൈസ്. ഇവിടെ നിന്ന് എനിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി, അവിടെ സ്റ്റക്കായി പോയി. അതാണ് ഗൈസ് ഞാൻ പടമായത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.